ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇല്ലേ മൊത്തം ബോറടി കേട്ടോ. അവിടെ ബോറടിച്ച് പണ്ടാറടങ്ങും. പൂച്ചകൾക്കടക്കം ബോറടി. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാം, ബോബോനെ അഴിച്ചു. ബോബോനാണെങ്കിൽ പുറത്തേക്കൊന്നും കൊണ്ടുപോകാറില്ല. അപ്പോൾ അതുകൊണ്ട് ബോബോനൊരു ചേഞ്ച് ആട്ടെ, എനിക്കൊരു ചേഞ്ച്. ഞാനും ബോബോയും കൂടി ഓട്ടപ്പന്തയം വെച്ച് ബോബോ ജയിച്ചു, ഞാൻ തോറ്റു, വളിഞ്ഞു. എന്നിട്ട് ഞാൻ വേഗം കുഴിയുടെ അങ്ങോട്ട് പോയി പാട്ട് പാടി കേട്ടോ. ഞാൻ ബോബോയ്ക്ക് ഒരു പാട്ടൊക്കെ അടിപൊളിയായി പാടി കൊടുത്തു. ഞാൻ പാടി. എന്നിട്ട് ഞാൻ ബോബോനെ കരേൻ്റെ ഓരത്ത് കെട്ടി കെട്ടിയിട്ട് അവിടെ ഒരു കവുങ്ങിൻ്റെ തടി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് കൂടെ നടത്താൻ ബെറ്റ് വെച്ചു. ബെറ്റ് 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 ഞാൻ എൻ്റെ മോനും കൂടി ഒരു ബെറ്റ് അങ്ങോട്ട് വെച്ചു. അഞ്ഞൂറ് രൂപയ്ക്കാണ് ബെറ്റ്. വീഴാണ്ട് കടന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടും. കിട്ടുക കിട്ടില്ലെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടക്കാൻ ബെറ്റ് വെച്ചിരിക്കുന്നത്. ഞാൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പതുക്കെയാണ് നടക്കുന്നത്. വേഗം നടന്നു കഴിഞ്ഞാൽ പെട്ട പണിപ്പാളും. എന്തൊക്കെ ചെയ്യണം. അല്ലാണ്ട് ഇപ്പം നമുക്ക് ടൂർ പോകാനൊന്നും വകുപ്പില്ല. അപ്പം നമ്മളുള്ളിടത്ത് കൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുക, അതപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ വെള്ളമൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം എന്തായാലും ആ നീന്താനും ചവിട്ടാനൊന്നും അറിയാത്തവർ, വെള്ളത്തിൽ ചവിട്ടാനൊന്നും അറിയാത്തവർ വെള്ളത്തിൻ്റെ കരത്ത് കൂടെ പോകരുത്. എനിക്ക് അത്യാവശ്യം അറിയാം. എനിക്ക് അത്യാവശ്യം മനസ്സിൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത് കിടക്കാൻ പറ്റുമെന്നാണ് ഞാൻ എനിക്ക് വിചാരിക്കുന്നത്. അപ്പോൾ പറ്റുമായിരിക്കും അല്ലേ? പറ്റും, നോക്കാം. പതുക്കെ പതുക്കെയാണ് നടക്കുന്നത് കേട്ടോ. എന്നിട്ട് എന്തെന്നറിയാമോ, അപ്പുറത്ത് കൂടെ വന്നു. അത് നമ്മളെ കുഴിയാണ് കേട്ടോ. കുഴിയിൽ ഞാൻ വെള്ളം തെളിഞ്ഞിട്ട് ചാടാ തെളിഞ്ഞിട്ട് ചാടാമെന്ന് വിചാരിക്കുമ്പോൾ ദിവസവും മഴയാണ്. വെള്ളം തെളിഞ്ഞിട്ട് എന്തായാലും ചാട്ടമൊക്കെ ഈ ഈ കൊല്ലം നടക്കും തോന്നിയില്ല. എനിക്കാണെങ്കിൽ വെള്ളത്തിൽ ചാടാണ്ട് പറ്റണില്ല. അപ്പം ഞാൻ എന്തായാലും കലങ്ങിയ വെള്ളത്തിൽ ഇങ്ങോട്ട് ചാടി. വെള്ളം തെളിയുമ്പോഴത്തേനും ബോബോയ്ക്ക് പേടിയായിട്ട് പാവം എന്ത് കരച്ചിലാണെന്നറിയാമോ. അവന് ഇഷ്ടമില്ല ഞാൻ വെള്ളത്തിൽ കളിക്കണമെന്നും കയറി വാന്നൊക്കെ അവൻ പറയണത്. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ അവന് എന്തൊരു വിഷമമാണെന്നറിയാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അവൻ കിടന്ന് പര കരത്തിൽ നിന്ന് കാണിക്കണത്, അവൻ ഓടുക. പാവം. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. നിളയൊന്നുമല്ല കേട്ടോ, അത് കുളമാണത്, കുഴിയാണ്. വേനൽക്കാലത്ത് കുടിക്കാനൊക്കെ വെള്ളം എടുക്കുന്ന കുഴിയാണ് കേട്ടോ. വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നല്ല തെളിയും. ഈ നാല് പുറത്ത് ചപ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ടേ, ചപ്പ് വെട്ടുമ്പോൾ ഇപ്പം മഴയായത് കാരണമുണ്ടേ ഇരട്ടിക്ക് ഇരട്ടി വളരുകയാണ്. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ ഞാനിപ്പോൾ കാലൊക്കെ വെട്ട വെള്ളമാണെന്നൊന്നും ഞാൻ നോക്കിയില്ല, ഞാൻ എടുത്ത് ചാടി. ഇവനാണെങ്കിൽ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. കുഴിയുടെ അങ്ങോട്ടൊന്നും ഞാൻ കൊണ്ടുവരാറില്ല, ഇവനെ വലുതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറക്കാറില്ല. ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഇവനെ ഞാൻ പുറത്തേക്ക് ഇങ്ങോട്ട് കുളത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുവന്ന്. പാവം നല്ല സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ വെള്ളത്തിൽ ചാടിയൊന്നും അവന് ഇഷ്ടമല്ല. അവനെന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവനെന്നെ. അപ്പോൾ അവന് ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ, നല്ല ബുദ്ധിയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ വേഗം മനസ്സിലാവും. ഞാൻ ഈ ചാടിയൊന്നും ഇഷ്ടമല്ല, കരയുക നിന്നിട്ട് കേട്ടോ. പാവം എൻ്റെ ബോണു നൻപൻ. ഈ ലോകത്ത് വിശ്വസിക്കാൻ പറ്റിയ ഒരേ ഒരാൾ നായ മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഭയങ്കര സ്നേഹമാണ് അവർക്ക്, അല്ലേ? നായയുടെ അത്ര സ്നേഹമുള്ള ഒരു ഒരു ജീവി ഈ ഭൂമിയിലില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് നായേനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോബോ കണ്ടില്ലേ, ഇഷ്ടമല്ല ഈ കോപ്രായങ്ങളൊന്നും കാണിക്കണമെന്ന്. പക്ഷെ ബോബയ്ക്ക്, എനിക്ക് ബോബോൻ്റെ കൂടെ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ എന്തായാലും കുറച്ച് നേരം കിടക്ക് കിടക്കുമ്പോൾ എനിക്കടി എനിക്കടി പറഞ്ഞ് കരയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. പാവം തന്നെ ബോബോ. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ, ടാറ്റാ.